ലോക്ക്ഡൌൺ കാലത്ത് സഞ്ചാരത്തിന് നിയന്ത്രണങ്ങളൊക്കെയുള്ള ഒരു സമയം ബാങ്കിൽ നിന്ന് 50 പവനോ 50,000 രൂപ എടുത്തിറങ്ങിയ മോഹനൻ എന്ന ഒരാളെ കാണാതായ സംഭവം ആരും മറക്കാനിടയില്ല. 6 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു തിരോധാനമാണ്. അതിലൊരു നിർണായക വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നു. മോഹനെ കാണാതായ കരകുളത്തെ സ്ഥലത്തോട് ചേർന്ന കിള്ളിയാറിൽ മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ ഒരു സ്കൂട്ടർ കണ്ടെത്തിയിരിക്കുന്നതായി വിവരങ്ങൾ. സ്കൂട്ടർ മോഹന്റേത് അല്ല എങ്കിലും സംഭവത്തിൽ ദുരൂഹത ഉണ്ട് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും സ്ഥലം കുഴിച്ച് പരിശോധന നടത്താൻ ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. ലോക്ക്ഡൌൺ കാലത്ത് സഞ്ചാരത്തിന് നിയന്ത്രണങ്ങളുള്ള സമയത്താണ് മോഹനെ സ്കൂട്ടർ ഉൾപ്പെടെ കാണാതായത്. ഭാര്യ സഹോദരൻ പറണ്ടോട്ട് നടത്തുന്ന ഫിനാൻസ് സ്ഥാപനത്തിൽ 10 വർഷമായി ജോലി ചെയ്യുകയായിരുന്നു മോഹൻ എന്ന ഇയാൾ. അവിടെ നിന്ന് സ്വർണം പേരൂർക്കട സർവീസ് സഹകരണ ബാങ്കിൽ കൊണ്ടുപോയി പണയം വെക്കുന്നതും തിരികെ എടുക്കുന്നതും വർഷങ്ങളായി മോഹനൻ എന്ന് പറയുന്ന ഈ വ്യക്തി ഒറ്റയ്ക്കാണ്. 2020 മെയ് 8-ന് ബാങ്കിൽ പോയി തിരികെ വരുന്നതിനിടയിലാണ് വാഹനവുമായി മോഹനൻ അപ്രത്യക്ഷനാകുന്നത്. പേരൂർക്കട നെടുമങ്ങാട് റോഡിൽ കരകുളം പഞ്ചായത്ത് ഓഫീസിന് സമീപം വരെ മോഹനൻ എത്തിയതായി പോലീസിന് തെളിവ് ലഭിച്ചു. കരകുളം അഴിക്കോടിനടുത്ത് ഇഷ്ടിക കമ്പനിയുടെ സമീപത്തെ കടയിലെ CCTVകളിൽ നോക്കുമ്പോൾ 11:02 മോഹനൻ സ്കൂട്ടറിൽ കടന്നുപോയതായി കാണുന്നുണ്ട്. എന്നാൽ പോകുന്ന വഴിയിൽ അരുവിക്കര മുണ്ടേല ഭാഗത്തെ കടകളിലെ CCTV ദൃശ്യങ്ങളിൽ മോഹനനെ കാണുന്നില്ല. 8-ന് രാവിലെ ഈ ഭാഗങ്ങളിൽ വൈദ്യുതി ഇല്ലാത്തതിനാൽ പല കടകളുടെയും CCTV പ്രവർത്തിച്ചിരുന്നില്ല. വൈദ്യുതി തടസ്സത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് പോലും പോലീസ് അന്വേഷിച്ചു എങ്കിലും ഫലമുണ്ടായില്ല. മൊബൈൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലും തുമ്പൊന്നും ലഭിച്ചില്ല. മോഹനൻ ഓടിച്ചിരുന്ന സ്കൂട്ടർ ഉൾപ്പെടെ കാണാതായത് അന്വേഷണ സംഘത്തെ വലച്ചു. തെങ്കാശിയിലേക്ക് പോകുന്ന ജനത്തിരക്കുള്ള പ്രധാന റോഡിൽ നിന്ന് ആളെ തട്ടിക്കൊണ്ടു പോകുന്നത് എളുപ്പമല്ല എന്നാണ് പോലീസ് പറയുന്നത്. മോഹന് സാമ്പത്തിക ബാധ്യത ഇല്ല എന്ന് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. ലോക്ക്ഡൌൺ കാലത്ത് ബാങ്കിലേക്ക് കൊണ്ടുപോകുന്ന സ്വർണം കുറവായിരുന്നു. മുൻപ് ഇതിനേക്കാൾ സ്വർണം കൊണ്ടുപോയിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞിരുന്നു. തട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യതയെക്കുറിച്ച് ബന്ധുക്കൾ പറഞ്ഞതിനെ തുടർന്ന് പോലീസ് ഇക്കാര്യവും പരിശോധിച്ചിരുന്നു. എന്നാൽ ലോക്ക്ഡൌൺ കാലമായതിനാൽ ജില്ല വിട്ടുപോകാൻ ശ്രമിച്ചാൽ അതിർത്തിയിൽ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടേണ്ടതായിരുന്നു. അതിർത്തി ചെക്ക് പോസ്റ്റുകൾ വഴി സംശയകരമായ രീതിയിൽ വാഹനങ്ങൾ കടന്നുപോയിട്ടില്ല എന്ന് അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്തു. ജില്ലയ്ക്കുള്ളിൽ നടത്തിയ തെരച്ചിലും വിഫലമായി. തട്ടിക്കൊണ്ടുപോവുകയാണെങ്കിൽ കൊലപ്പെടുത്തുകയോ ആഭരണങ്ങളും പണവും തട്ടിയെടുത്തതിനു ശേഷം ഉപേക്ഷിക്കുകയോ ചെയ്യണം. അതിനുള്ള തെളിവും ലഭിച്ചില്ല. പണം ആവശ്യപ്പെട്ടും ആരും കുടുംബത്തെ ബന്ധപ്പെട്ടില്ല. സ്ഥിരമായി ബാങ്കിലേക്ക് പോകുന്ന മോഹനെ നിരീക്ഷിച്ച ആക്രമി സംഘം അവസരം കിട്ടിയപ്പോൾ തട്ടിക്കൊണ്ടുപോയതാകാം എന്ന സാധ്യത ഉറപ്പിക്കാനായി പല പരിശോധനകളും പോലീസ് നടത്തി. ജില്ലയിലെ വിവിധ ഗുണ്ടാ സംഘങ്ങളെ ചോദ്യം ചെയ്തു. പേരൂർക്കട നെടുമങ്ങാട് റോഡ് എന്ന് പറയുന്നത് തിരക്കുള്ള റോഡാണ്. തട്ടിക്കൊണ്ടുപോവുകയാണെങ്കിൽ ബൈക്ക് ഉൾപ്പെടെ തട്ടിക്കൊണ്ടുപോയത് എന്തിന് എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. എന്നാൽ റോഡിൽ അങ്ങനെ ഒരു പിടിവലിയൊന്നും നടന്നതായി ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. ബൈക്ക് ഉൾപ്പെടെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ അത് ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. മിക്ക കേസുകളിലും ആദ്യത്തെ ആ ഒരു ഇൻഫർമേഷൻ പോലീസിന് ലഭിക്കുന്ന മൊബൈൽ ഫോൺ വഴിയാണ്. ഈ കേസിൽ ഫോണും പോലീസിനെ സഹായിച്ചില്ല. മോഹനൻ ഉപയോഗിച്ചിരുന്ന ഒരു സാധാരണ ഫോണാണ്. ഫോണിലെ 500-ലധികം നമ്പറുകൾ പോലീസ് പരിശോധിച്ചുവെങ്കിലും കേസിന് സഹായകരമായ ഒരു തുമ്പും കണ്ടെത്താനായില്ല. സംഭവ ദിവസം പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും 2 തവണ കോൾ വന്നതൊഴിച്ചാൽ മറ്റ് കോളുകളുമില്ല. കരകുളം മേഖലയിലെ ടവറുകളിൽ നിന്ന് ആ സമയം പോയ കോളുകൾ സംബന്ധിച്ച് അന്വേഷണം നടത്തി, പക്ഷേ ഫലമുണ്ടായില്ല.
മോഹനെ കണ്ടെത്തുന്നവർക്ക് 1 ലക്ഷം രൂപ പോലീസ് വാഗ്ദാനം ചെയ്തിരുന്നു. എങ്കിലും ആരും വിവരങ്ങൾ പങ്കുവച്ചില്ല. ധ്യാന കേന്ദ്രങ്ങളിലും പള്ളികളിലുമൊക്കെ മോഹനെ തിരഞ്ഞു. തൃശ്ശൂരിലെ ധ്യാന കേന്ദ്രങ്ങളിലെത്തി നോട്ടീസ് ഒട്ടിച്ച് മടങ്ങി പോലീസ്. മോഹന് സാമ്പത്തിക ബാധ്യതയില്ല എന്ന് പറയുന്നു. കാണാതാകുമ്പോൾ അയാളുടെ അക്കൗണ്ടിൽ 8 ലക്ഷം രൂപയുണ്ടായിരുന്നു. അതിൽ നിന്ന് പണവും പിൻവലിച്ചിട്ടില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കാൻ സാധ്യത കുറവാണ് എന്നാണ് പോലീസ് നിഗമനം നടത്തിയിരുന്നത്. എന്തായാലും ഇപ്പോൾ ആ ഭാഗത്ത്, ഇദ്ദേഹത്തെ കാണാതായ ആ ഭാഗത്തു നിന്ന് തന്നെയാണ് ഒരു സ്കൂട്ടർ കണ്ടെത്തിയിരിക്കുന്നത്. News desk Karma News.